ഒരുപാട് ഇൻഹിബിഷൻസ് ഉള്ള ഒരാൾ, കുറെയൊക്കെ നമ്മളെ പോലെ ആരെങ്കിലുമൊക്കെ എപ്പോഴും തുണയ്ക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ. യോഹന്നാൻ സുവിശേഷം അനുസരിച്ച് പീലിപ്പോസിനെ കണ്ടപ്പോൾ ഈശോ അവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. പീലിപ്പോസ് ഞെട്ടിക്കാണും, എന്തുകൊണ്ട് ഞാൻ എൻ്റെ കർത്താവേ? പലപ്പോഴും അങ്ങനെയാണ്. ചില കാര്യങ്ങൾക്ക്, ചില നിയോഗങ്ങൾക്ക് കർത്താവ് വിളിച്ചു ചേർക്കുമ്പോൾ അറിയാണ്ട് അത്ഭുതപ്പെട്ട് നമ്മളും ചോദിച്ചു പോകാറുള്ളൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് ഞാൻ? അവൻ പീലിപ്പോസിനോട് ചോദിച്ചു, ഇവർക്ക് ഭക്ഷിക്കാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും? കർത്താവ് ചില കാര്യങ്ങൾ നമ്മളോട് ചോദിക്കുന്നത് നമ്മുടെ മനോഭാവം കർത്താവിന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. പീലിപ്പോസ് മറുപടി പറഞ്ഞു, ഓരോരുത്തർക്കും അല്പം വീതം കൊടുക്കാൻ 200 ദനാറയ്ക്കുള്ള അപ്പം പോലും തികയുകയില്ല. അതായത് ആ പരീക്ഷയിൽ പീലിപ്പോസ് ദയനീയമായി പരാജയപ്പെട്ടു പോയി. കർത്താവേ, നീയുണ്ടല്ലോ കൂടെ. എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിന്റെ ഉത്തരം അത്രയും മതിയായിരുന്നു. ഒത്തിരി പ്രശ്നങ്ങളുടെ നടുക്ക് നിൽക്കുന്ന ദൈവജനമേ, ഉത്തരം കർത്താവാണ്. നീയുണ്ടല്ലോ കൂടെ എന്ന് പറയാൻ കഴിയുന്നൊരു വിശ്വാസത്തിന്റെ തലത്തിലേക്ക് വളരാൻ പീലിപ്പോസ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Feed my sheep YouTube channel നിങ്ങൾക്കായി ഒരുക്കുന്ന നോമ്പുകാല ധ്യാനം, ദർശനം, an encounter with Jesus Christ. സുവിശേഷങ്ങളിൽ ഈശോയെ കണ്ടുമുട്ടിയവരെ ധ്യാനിച്ച് ധ്യാനിച്ച് അതിൻ്റെ ഒടുക്കം, ആ യാത്രയുടെ ഒടുക്കം, ഈശോയെ ദർശിക്കാനുള്ള നമ്മുടെ യാത്രയാണ് ദർശനം. ഈ യാത്രയിലേക്ക് കൂടുതൽ ആളുകളെ ചേർത്ത് പിടിച്ച് ഈ തീർത്ഥാടനം കർത്താവിൻ്റെ കുരിശോളം എത്തുന്നതുവരെ നമുക്ക് ഒരുമിച്ച് നടക്കാൻ ശ്രമിക്കാം. കൂടുതൽ ആളുകളിലേക്ക് ഇത് പങ്കുവെക്കണമെന്ന്, അവരെയും ഈ വാർത്ത അറിയിച്ച് ഈ ദർശനത്തിലേക്ക് അവരെയും ഒരുക്കണമെന്ന് സ്നേഹബുദ്ധിയ നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഇന്ന് ദർശനത്തിൻ്റെ 5-ാം എപ്പിസോഡ്. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വ്യക്തി ഈശോയെ കണ്ട കാഴ്ചയിൽ കണ്ണു നിറഞ്ഞ് ജീവിതം നിറഞ്ഞ് ജീവിച്ച ഒരു വ്യക്തി, ഫിലിപ്പ്. 12 ശിഷ്യന്മാരിൽ ഒരാളായ പീലിപ്പോസ്, ഫിലിപ്പ് വളരെ പ്രത്യേകതകളുള്ള ഒരു മനുഷ്യൻ, ഒരുപാട് ഇൻഹിബിഷൻസ് ഉള്ള ഒരാൾ, കുറേയൊക്കെ നമ്മളെപ്പോലെ. പത്രോസിനോട് നമ്മൾ കണ്ടതുപോലെ ഒരു സാമ്യം പീലിപ്പോസിനോടും നമുക്ക് കാണാൻ പറ്റും.
ഒറ്റയ്ക്ക് നിൽക്കാൻ ഭയക്കുന്ന ഒരാൾ, ആരെങ്കിലുമൊക്കെ എപ്പോഴും തുണയ്ക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ, വളരെ പ്രായോഗികതയിൽ ജീവിതത്തെ കാണാനുള്ള പ്രലോഭനത്തിന് വശപ്പെട്ടു പോകുന്ന ഒരു സാധാരണ മനുഷ്യൻ. അയാളിൽ ഈ കാഴ്ചയുണ്ടാക്കിയ മാറ്റവും അതിൻ്റെ ഒടുക്കം അയാൾ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുമാണ് ഇന്നത്തെ ധ്യാനം. ഫിലിപ്പിനെ കുറിച്ച്, പീലിപ്പോസിനെ കുറിച്ച് നമ്മൾ കാണുന്നത് ബെത്സയിദായിൽ നിന്നുള്ള ഒരു മനുഷ്യൻ, അപ്പസ്തോല ഗണത്തിൽ 12 ശിഷ്യന്മാരുടെ ലിസ്റ്റിൽ സിനോപ്റ്റിക് ഗോസ്പൽസിൽ മാത്യു, മാർക്ക്, ലൂക്കിൽ നമ്മൾ കാണുന്നുണ്ട് പീലിപ്പോസിന്റെ പേര്. അദ്ദേഹത്തെക്കുറിച്ചുള്ള റെഫറൻസസ് നമുക്ക് കാണാൻ പറ്റുന്നത് കൂടുതലും യോഹന്നാന്റെ സുവിശേഷത്തിലാണ്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 43 മുതൽ 46 വരെയുള്ള വാക്യങ്ങൾ, യോഹന്നാൻ 6-ാം അധ്യായം 5 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ, യോഹന്നാൻ 12-ാം അധ്യായം 20 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ, യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 7 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. പീലിപ്പോസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, യോഹന്നാന്റെ സുവിശേഷം അനുസരിച്ച് ഈശോ നേരിട്ട് വിളിച്ച ഏക ശിഷ്യനാണ് പീലിപ്പോസ്. ഈശോ നേരിട്ട് വിളിച്ച ഏക ശിഷ്യൻ. സുവിശേഷത്തിൽ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 43-ാം വാക്യം, പിറ്റേ ദിവസം അവൻ ഗലീലയിലേക്ക് പോകാനൊരുങ്ങി പീലിപ്പോസിനെ കണ്ടപ്പോൾ ഈശോ അവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക, ഫോളോ മീ, എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞ് ഈശോ നേരിട്ട് വിളിച്ച, യോഹന്നാൻ സുവിശേഷം അനുസരിച്ച് നേരിട്ട് വിളിച്ച ഏക ശിഷ്യനാണ് പീലിപ്പോസ്. പീലിപ്പോസ് ചിന്തിച്ചു കാണും, why me, എന്തുകൊണ്ട് ഞാൻ? കാരണം പീലിപ്പോസിനറിയാം പീലിപ്പോസിന്റെ ബലഹീനതകൾ, പീലിപ്പോസിന്റെ കുറവുകൾ. ആ കുറവുകൾ അറിയാവുന്ന പീലിപ്പോസ് ഞെട്ടിക്കാണും, എന്തുകൊണ്ട് ഞാൻ എൻ്റെ കർത്താവേ? പലപ്പോഴും അങ്ങനെയാണ്. ചില കാര്യങ്ങൾക്ക്, ചില നിയോഗങ്ങൾക്ക് കർത്താവ് വിളിച്ചു ചേർക്കുമ്പോൾ അറിയാണ്ട് അത്ഭുതപ്പെട്ട് നമ്മളും ചോദിച്ചു പോകാറുള്ളൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് ഞാൻ? പക്ഷെ ചില നിയോഗങ്ങൾ കർത്താവിൻ്റെ പദ്ധതിയുടെ ഭാഗമായി നമ്മളെ ഭരമേൽപ്പിക്കും. ആ നിയോഗം പൂർത്തിയാക്കാൻ വേണ്ട കൃപയും കർത്താവ് തന്നെ തരും. പീലിപ്പോസിനെ നമ്മൾ കാണുന്ന ഭാഗങ്ങൾ ആദ്യമായി നമ്മൾ കാണുന്നത് ഈ വിളിച്ചു ചേർക്കുന്ന കർത്താവിനെ കണ്ടുമുട്ടുന്ന ഈ കണ്ടുമുട്ടൽ, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം എന്താ? ആ കണ്ടുമുട്ടലിൽ തന്നെ നിയോഗവും ഭരമേൽപ്പിച്ചു, എന്നെ അനുഗമിക്കുക, you are called to follow me എന്ന് പറയുന്ന ഒരു എൻകൗണ്ടർ. അതായിരുന്നു പീലിപ്പോസും ഈശോയും തമ്മിലുള്ള കണ്ടുമുട്ടലിന്റെ പ്രത്യേകത.
പക്ഷേ അങ്ങനെ കർത്താവ് നേരിട്ട് വിളിച്ചെന്ന് വിചാരിച്ച് പീലിപ്പോസിന് അങ്ങനെ വലിയ മാറ്റമൊന്നും വന്നില്ല. പീലിപ്പോസിന്റെ ചില പേഴ്സണാലിറ്റി ട്രെയ്റ്റ്സ് പീലിപ്പോസിൽ തുടരുക തന്നെ ചെയ്തു. അത് നമ്മൾ കാണുന്നത് പീലിപ്പോസിനെ കാണുന്ന 3 ഒക്കേഷൻസ്. ഒന്നാമത്തത് നമ്മൾ കാണുന്നത് 6-ാം അധ്യായം, യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ ഈശോ പീലിപ്പോസിനെ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. കർത്താവ് വിചാരിച്ചു കാണും, ഞാൻ വലിയ കാര്യമായിട്ട് എന്നെ അനുഗമിക്കടാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു ചേർത്ത് കൂടെ കൂട്ടിയ പീലിപ്പോസ് എങ്ങനെയുണ്ട് ആള്, ഇത്രയും കാലം കൂടെ നടന്നിട്ട് ദാ ഇതൊക്കെ കണ്ടിട്ട്, ഞാൻ ചെയ്യുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ കണ്ടിട്ട് പീലിപ്പോസ് എങ്ങനെ ഫോം ചെയ്യപ്പെട്ടു, പരിശീലിപ്പിക്കപ്പെട്ടു എന്നറിയാൻ കർത്താവിനൊരു കൗതുകമുണ്ടായി കാണണം. അതുകൊണ്ട് നമ്മൾ വായിക്കുന്നതാണ് യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായം 5-ാം വാക്യം. ഈശോ കണ്ണുകൾ ഉയർത്തി ഒരു വലിയ ജനതതി തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടു. അവൻ പീലിപ്പോസിനോട് ചോദിച്ചു. എന്താ കാര്യം? ആ കർത്താവ് വിളിച്ചു ചേർത്ത ആളാണ്. അവൻ പീലിപ്പോസിനോട് ചോദിച്ചു, ഇവർക്ക് ഭക്ഷിക്കാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും? അവനെ പരീക്ഷിക്കാനാണ് ഈശോ ഇങ്ങനെ ചോദിച്ചത്. എന്തു ചെയ്യണമെന്ന് ഈശോ നേരത്തെ മനസ്സിൽ കരുതിയിരുന്നു. ചില നേരങ്ങളിൽ ഇങ്ങനെയാണ്, കർത്താവ് ചില കാര്യങ്ങൾ നമ്മളോട് ചോദിക്കുന്നത് നമ്മൾ പറഞ്ഞിട്ട് കർത്താവിന് അറിയാനല്ല, പക്ഷേ നമ്മുടെ മനോഭാവം കർത്താവിന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. കർത്താവിന് വേണ്ടത് പരിഹാരമല്ല, കർത്താവിന് വേണ്ടത് നിന്റെ മനസ്സ്, നിന്റെ മനോഭാവം, നിന്റെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് അറിഞ്ഞാൽ കൊള്ളാം. എന്തു ചെയ്യുമെന്ന് ഈശോ പീലിപ്പോസിനോട് ചോദിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് കർത്താവിന് നല്ല നിശ്ചയമുണ്ട്. പിന്നെ എന്തിനാ ചോദിച്ചത്? പീലിപ്പോസ് എന്ത് ചിന്തിക്കുന്നു എന്നറിയാൻ കർത്താവിന് ആഗ്രഹം. പക്ഷേ പീലിപ്പോസിന്റെ ചിന്ത, 7-ാം വാക്യം, പീലിപ്പോസ് മറുപടി പറഞ്ഞു, ഓരോരുത്തർക്കും അല്പം വീതം കൊടുക്കാൻ 200 ദനാറയ്ക്കുള്ള അപ്പം പോലും തികയുകയില്ല. അതായത് ആ പരീക്ഷയിൽ പീലിപ്പോസ് ദയനീയമായി പരാജയപ്പെട്ടു പോയി. കർത്താവ് ആഗ്രഹിച്ചത് പീലിപ്പോസ് ദാ ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ, കർത്താവേ നീയുണ്ടല്ലോ കൂടെ, എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിന്റെ ഉത്തരം അത്രയും മതിയായിരുന്നു. എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞ് കർത്താവ് വിളിച്ചു ചേർത്തവൻ അവൻ കർത്താവിന്റെ മുഖത്ത് നോക്കി പറയണമായിരുന്നു, നീയുണ്ടല്ലോ കൂടെ. ജീവിതത്തിന്റെ ഇത്തരം ഘട്ടങ്ങളിൽ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത വെല്ലുവിളികൾ ജീവിതം നമ്മുടെ മുമ്പിലേക്ക് ഒരുക്കി വെക്കുന്നൊരു കാലത്ത് പറയേണ്ട ഉത്തരമൊന്നേ ഉള്ളൂ, കർത്താവേ നീയുണ്ടല്ലോ കൂടെ. അതിന് പകരം പ്രായോഗിക ബുദ്ധിയിൽ പരിഹാരം നിർദ്ദേശിക്കാൻ പീലിപ്പോസിനെ പോലെ നമ്മൾ ശ്രമിക്കുമ്പോൾ തോറ്റുപോകുന്നത് നമ്മളും നമ്മളെ പരിശീലിപ്പിച്ചൊരുക്കിയെടുക്കുന്ന കർത്താവ് തമ്പുരാനുമാണ്. നോക്കണേ, ചിലപ്പോൾ അങ്ങനെയാണ്, എല്ലാത്തിനും സാമ്പത്തിക പരിഹാരങ്ങൾ കണ്ടെത്താൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കും. പീലിപ്പോസ് പറഞ്ഞതുപോലെ 200 ദനാറയ്ക്കുള്ള അപ്പം പോലും തികയുകയില്ല.
200 ദനാറ പോയിട്ട് ലോകം മുഴുവന്റെയും എല്ലാ സമ്പത്തിന്റെയും ഉടയവൻ കൺമുമ്പിൽ നിൽക്കുന്നു എന്നുള്ളത് കാണാൻ കഴിയാതെ 200 ദനാറയിലേക്ക് കണ്ണുമാറിപ്പോയതല്ലേ പീലിപ്പോസിന് പറ്റിയ തെറ്റ്? എൻ്റെ പ്രിയമുള്ള ദൈവജനമേ, പീലിപ്പോസ് നമ്മളെ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ പാഠം, എനിക്ക് പറ്റിയ പിഴവ് നിങ്ങൾ ആവർത്തിക്കരുതേ. കൺമുമ്പിൽ ഉടയവൻ നിൽക്കുമ്പോ ഉടയവനിലേക്ക് നോക്കാതെ പരിഹാരങ്ങൾ എനിക്ക് ചുറ്റുമുള്ള പരിമിതമായ കാര്യങ്ങളിലേക്ക്, എൻ്റെ പ്രായോഗിക ബുദ്ധിയിലേക്ക്, എൻ്റെ സാമ്പത്തിക ശാസ്ത്രത്തിലേക്ക് മാറ്റിയപ്പോ ഞാൻ പരീക്ഷണത്തിൽ തോറ്റുപോയി. അതിൻ്റെ പിന്നാലെ ഞാൻ കണ്ടൊരു കാഴ്ച, 5 അപ്പവും 2 മീനും എടുത്ത് എൻ്റെ ഗുരുവും നാഥനുമായവൻ വാഴ്ത്തി പങ്കുവയ്ക്കുന്നതും അത് വന്നുകൂടിയ വലിയ ജനാവലി വയറു നിറയെ കഴിക്കുന്നതും മിച്ചം 12 കുട്ട ശേഖരിക്കുന്നതും ഞാൻ കണ്ടതാണെന്ന് പീലിപ്പോസ് നമ്മളെ പഠിപ്പിക്കുന്നു. ഒത്തിരി പ്രശ്നങ്ങളുടെ നടുക്ക് നിൽക്കുന്ന ദൈവജനമേ, ഉത്തരം കർത്താവാണ്. നീയുണ്ടല്ലോ കൂടെ എന്ന് പറയാൻ കഴിയുന്നൊരു വിശ്വാസത്തിന്റെ തലത്തിലേക്ക് വളരാൻ പീലിപ്പോസ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. രണ്ടാമത് നമ്മൾ പീലിപ്പോസിനെ കാണുന്നത് വീണ്ടും യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 22-ാം വാക്യം. ഈ എപ്പിസോഡിന്റെ ആമുഖത്തിൽ ഞാൻ പറഞ്ഞു, പീലിപ്പോസ് ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയുള്ള ഒരു സാധാരണ ഇൻഹിബിഷൻസ് ഉള്ള, നാണമുള്ള, ചമ്മലുള്ള ഒരാളാണ്. നമ്മളിൽ പലരും അതുപോലെയാണ്. എതുവഴിയെങ്കിലുമൊക്കെ ഒന്ന് ഇറങ്ങിത്തിരിക്കുമ്പോൾ ആരുടെയെങ്കിലുമൊക്കെ ഒന്ന് കയ്യെ പിടിക്കാനില്ലെങ്കിൽ വല്ലാണ്ട് പകച്ചു പോകുന്ന മനുഷ്യജന്മങ്ങൾ ഏറെയല്ലേ? ഒറ്റയ്ക്ക് നിൽക്കാൻ തൻ്റെ ഇടമില്ലാതായി പോകുന്നവർ, പറയാൻ പലതുണ്ടെങ്കിലും അഭിപ്രായങ്ങൾ ഏറെയുണ്ടെങ്കിലും ഒറ്റയ്ക്കായി പോകുന്നതിൻ്റെ ഭയത്തിൽ പലതും പറയാതെ വിഴുങ്ങുകയും ചെയ്യാൻ പറ്റുന്ന നന്മകളെ ഉപേക്ഷയാലെ വന്നു പോകുന്ന പാപങ്ങളുടെ ലിസ്റ്റിലേക്ക് മാറ്റി ഒറ്റയ്ക്കായി പോകുന്നതിൻ്റെ ഭയത്തിൽ അത് ചെയ്യാതെ മാറ്റിവെക്കുകയും ചെയ്യുന്നവരുടെ ഗണത്തിൽ നമ്മളും എണ്ണപ്പെടുമ്പോൾ നമ്മൾ കാണേണ്ടത് സുവിശേഷത്തിൽ നമുക്ക് സമനായി ഒരാളുണ്ട്, പീലിപ്പോസ്. ദാ ഇവിടെ കാണാം, ഗ്രീക്കുകാർ ഈശോയെ തേടുമ്പോൾ ഇവർ ഗലീലിയയിലെ ബെത്സയിദായിൽ നിന്നുള്ള പീലിപ്പോസിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, പ്രഭോ, ഞങ്ങൾ ഈശോയെ കാണാൻ ആഗ്രഹിക്കുന്നു. ഈശോ ഫോളോ മീ, എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞ് വിളിച്ചു ചേർത്ത പീലിപ്പോസിന് എല്ലാ അധികാരവും എല്ലാ ബന്ധവുമുണ്ട്. അവൻ്റെ അടുത്ത് വന്ന് ഞങ്ങൾ ഈശോയെ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ ഗ്രീക്കുകാരെ കൈപിടിച്ച് ഈശോയുടെ മുമ്പിലേക്ക് കൊണ്ടുപോകാൻ. എന്നാൽ പീലിപ്പോസ് എന്താ ചെയ്യുന്നത്? 22-ാമത്തെ വാക്യം, പീലിപ്പോസ് പോയി അന്ത്രയോസിനോട് പറഞ്ഞു.
പിന്നെ അന്ത്രയോസും പീലിപ്പോസും കൂടെയാണ്. ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിൽ മാത്രം നന്മ ചെയ്യാനും നല്ലത് ചെയ്യാനും ആവതുള്ള സാധുക്കളുടെ ഗണത്തിൽ മുൻപന്തിയിലുണ്ട് ആര്? പീലിപ്പോസ്. പീലിപ്പോസ് പഠിപ്പിക്കുന്നു, എനിക്ക് പറ്റിയൊരു പിഴവുണ്ട്, തുണ വേണം, തുണയില്ലാതെ എനിക്കൊന്നും ചെയ്യാൻ ആവതില്ല. ഇത് യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 1-ാം അധ്യായത്തിൽ പീലിപ്പോസിനെ ഈശോ വിളിക്കുമ്പോഴും നമ്മൾ കാണുന്നുണ്ട്. എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞ് ഈശോ വിളിച്ചവൻ ഓടിപ്പോയി ആരെ വിളിക്കുന്നു? നഥാനിയേലിനെ വിളിക്കുന്നു. നീയും കൂടെ വാടാ. ചിലർ സെമിനാരിയിൽ ചേരാൻ നോക്കുമ്പോൾ, ചില നല്ല കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ, ശുശ്രൂഷയ്ക്ക് ഇറങ്ങുമ്പോൾ ആരെങ്കിലും കൂടെ പിടിക്കത്തില്ലേ, നീയും കൂടെ വാടാ, എന്നെ കൂടെ ഒറ്റയ്ക്ക് പറ്റുകയില്ല എന്ന് പറയുന്നത് പോലെയാണ് പീലിപ്പോസ്. പ്രിയമുള്ളവരെ, പീലിപ്പോസ് പഠിപ്പിക്കുന്ന പാഠം ചില നേരങ്ങളിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിക്കണേ. അത് ഈശോയിൽ നിന്ന് കണ്ട് പീലിപ്പോസ് പഠിച്ചെടുത്തു. പീലിപ്പോസിന്റെ ബലഹീനതയിൽ പീലിപ്പോസ് ഈശോയിലേക്ക് നോക്കിയപ്പോ ദാ ഇവിടെ 12 പേർ ചുറ്റുമുള്ളപ്പോഴും ഒരാൾ ഒറ്റയ്ക്ക് നിൽക്കാനുള്ള കല പഠിച്ചെടുക്കുന്നു. ഒറ്റയ്ക്ക് നിൽക്കാൻ, അതല്ലേ കുരിശു മരണം. കൂടെയുണ്ടായിരുന്നവരൊക്കെ പല വഴിക്ക് ഓടിയകന്നപ്പോഴും ഒറ്റയ്ക്ക് നിന്ന് ദൈവതിരുഹിതം നിറവേറ്റാനുള്ള ആർജവത്വത്തിന്റെ പേരല്ലേ കുരിശുമരണം. പ്രിയമുള്ളവരെ, നമുക്കും ഈ പിഴവ് വരുന്നുണ്ടെങ്കിൽ, ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിലേ, ആരെങ്കിലുമൊക്കെ ഒന്ന് ചാരി നിന്നെങ്കിലേ, ഒന്ന് കൈ പിടിച്ചെങ്കിലേ, ഒന്ന് ചേർത്ത് പിടിച്ചെങ്കിലേ നല്ലത് ചെയ്യാൻ പറ്റൂവെന്ന് വിചാരിച്ചിരിക്കുന്ന ദൈവജനമേ, നമ്മൾ തിരിച്ചറിയണം, ഒറ്റയ്ക്ക് നിന്നും നന്മ ചെയ്യാൻ കഴിയുന്ന, നല്ലത് പറയാൻ കഴിയുന്ന ഒരു ആർജവത്വത്തെ ആർജിച്ചെടുക്കാനുള്ള കാലമാകുന്നുണ്ട് ഈ നോമ്പ് കാലം. കുരിശുമരണത്തിന്റെ ധ്യാനം നമ്മളെ അതിന് സഹായിക്കട്ടെ എന്ന് നമുക്ക് പരസ്പരം ആശംസിക്കാം. ഈ പീലിപ്പോസിന് മനസ്സിലായി ഈശോയ്ക്ക് ഇതെങ്ങനെ കഴിയുന്നു. അതായത് ഞങ്ങൾ ആരുമില്ലെങ്കിലും he will manage. പീലിപ്പോസിനൊരു തിരിച്ചറിവാണ്. പീലിപ്പോസ് സ്വന്തം പരിമിതിയിൽ കുറവിൽ നിന്നുകൊണ്ട് ഈശോയെ ധ്യാനിക്കുകയാണ്. അപ്പൊ പീലിപ്പോസിന് മനസ്സിലായി, he is simply superb, he is simply superb. ഒറ്റയ്ക്ക് നിന്ന് സന്തോഷവാനായി ജീവിക്കുന്ന ഗുരുവിനെ കണ്ടു. അതിൻ്റെ കാരണം അവൻ തേടി. ആ കാരണം പീലിപ്പോസിന് മനസ്സിലായി. എങ്ങനെയാണ് എൻ്റെ ഗുരുവിന് ഒറ്റയ്ക്ക് നിന്നും, എനിക്ക് ഒട്ടും പറ്റാത്തതാണ്. പീലിപ്പോസിന്റെ ചിന്ത അതാ, എനിക്ക് ഒട്ടും പറ്റാത്ത കാര്യമാണ് ഒറ്റയ്ക്ക് നിൽക്കുക. എൻ്റെ ഗുരുവിന് എങ്ങനെയാണ് ഒറ്റയ്ക്ക് സന്തോഷവാനായിട്ട് ജീവിക്കാൻ പറ്റുന്നത്? ഒറ്റത്തടിയായി നിൽക്കുമ്പോഴും ചില കാര്യങ്ങൾക്ക് ഒറ്റയ്ക്കിറങ്ങുമ്പോഴും how is he that happy? എങ്ങനെയാണ് ഇത്ര സന്തോഷവാനായിട്ടിരിക്കുന്നത്? അതിൻ്റെ ഉത്തരം മനസ്സിലാക്കിയ പീലിപ്പോസാണ് യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 8-ാം വാക്യത്തിൽ അത് ചോദിക്കുന്നുണ്ട്, ആ രഹസ്യത്തെ ചോദിക്കുന്നുണ്ട്. പീലിപ്പോസ് പറഞ്ഞു, യോഹന്നാൻ 14:8, പീലിപ്പോസ് ചോദിക്കുന്നു കർത്താവിനോട്, കർത്താവേ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്കതു മതി.
പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്കത് മതി. പീലിപ്പോസ് ഈശോയോട് ചോദിക്കുന്നതാണ്. എന്താ കാര്യം? പീലിപ്പോസിന് മനസ്സിലായിട്ടുണ്ടാകണം, അബ്ബായുമായുള്ള പിതാവുമായുള്ള ബന്ധമാണ് ഇവന്റെ പവർ, ഇവന്റെ ശക്തി പിതാവുമായുള്ള ബന്ധമാണ്. ആ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക. യഥാർത്ഥത്തിൽ പീലിപ്പോസ് ഇത് ചോദിക്കുമ്പോൾ ഈശോ സ്നേഹത്തോടെ അവനെ തിരുത്തുന്നുണ്ടെങ്കിലും ഈശോ പറയുന്നുണ്ട്, എൻ്റെ പീലിപ്പോസേ, ഈ കാലം മുഴുവൻ ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരുന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലേടാ. പക്ഷേ അതിൻ്റെ ഒടുക്കം ഈശോ ഒരു ക്ലാസിക്കൽ സ്റ്റേറ്റ്മെന്റ് പഠിപ്പിക്കുന്നു, എന്നെ കാണുന്നവൻ എൻ്റെ പിതാവിനെ കാണുന്നു. ത്രിത്വത്തിൻ്റെ സുന്ദരമായ പ്രബോധനം, എന്നെ കാണുന്നവൻ. ത്രിത്വത്തിൻ്റെ ഫീച്ചേഴ്സിൽ പ്രധാനപ്പെട്ട ഒന്ന് മ്യൂച്വൽ പ്രസൻസ്, ഒരാളിൽ മറ്റൊരാളുണ്ട്. ഈശോ പറയുന്നു, എന്നെ കാണുന്നവൻ എൻ്റെ പിതാവിനെ കാണുന്നു. പീലിപ്പോസിനെ തിരുത്തിയെങ്കിലും ഞാൻ വിചാരിക്കുന്നു ഈശോ ഉള്ളിൽ ഊറി ചിരിച്ചിട്ടുണ്ടാകണം. കാരണം ഈശോയ്ക്കറിയാം, ഈശോ ഇതാഗ്രഹിച്ചതാണ്. എങ്ങനെ പിതാവിലേക്ക് ഇവരെ നയിക്കണം. ഈശോ അവൻ യഥാർത്ഥത്തിൽ പിതാവിനെ അഡ്വർടൈസ് ചെയ്യുകയായിരുന്നു. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പറയും, എൻ്റെ പിതാവ്, എൻ്റെ പിതാവ്, എൻ്റെ പിതാവിൻ്റെ അടുത്ത് ഒത്തിരി വാസ്തലങ്ങളുണ്ട്, എൻ്റെ പിതാവ് പറയുന്നതാണ് ഞാൻ ചെയ്യുന്നത് എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിക്കാനായിട്ട് മാറിയിരിക്കും. Actually the son was giving an advertisement for his father. പിതാവിനെ അഡ്വർടൈസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഈശോ. ആ അഡ്വർടൈസ്മെന്റ് വിജയിച്ചതെപ്പോഴാ? When there occurred a demand. ആ അഡ്വർടൈസ്മെന്റിന്റെ അവസാനം ദാ ഇപ്പോൾ ഒരു ഡിമാൻഡ് വന്നിരിക്കുകയാണ്. പീലിപ്പോസ് പറയുന്നു, ഞങ്ങൾക്ക് പിതാവിനെ കാണിച്ചു തരിക, ഞങ്ങൾക്കത് മാത്രം മതി. ഒരു കണ്ടുമുട്ടൽ. ഒറ്റയ്ക്ക് നടക്കാൻ പേടിക്കുന്നൊരുത്തൻ, ഒറ്റയ്ക്ക് നടക്കാൻ പേടിക്കുന്നൊരുത്തൻ, പ്രായോഗികതയിൽ എല്ലാത്തിനെയും വിലയിരുത്തുന്ന ഒരാള്, സാമ്പത്തികമായി കാര്യങ്ങളെ അപഗ്രഥിക്കാൻ ശ്രമിക്കുന്ന ഒരാള്, പരിഹാരം സമ്പത്താണെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരാള് ദാ ഇപ്പോൾ ഒടുക്കം മനസ്സിലാക്കുന്നു, എല്ലാം പിതാവിലേക്ക്, എല്ലാം പിതാവിലേക്ക്. പിതാവിനെ കാണിച്ചു തരിക, എനിക്കതു മതി. പിതാവിനെ കാണിച്ചു തരിക, എനിക്കതു മതി. എന്താ അതിൻ്റെ അർത്ഥം? സംതൃപ്തിയുടെ അനുഭവത്തിലേക്ക് വരികയാണ്. അത് മതി എന്ന് പറയുന്നത് എപ്പോഴാണ് നമ്മൾ മതി എന്ന് പറയുന്നത്? ചോറുണ്ട് ചോറുണ്ട് ഒടുക്കം മതി എന്ന് പറയുന്നത് തൃപ്തിയോളം എത്തുമ്പോൾ. പീലിപ്പോസ് നടത്തിയ യാത്രയുടെ കർത്താവിനെ കണ്ടുമുട്ടി ആ എൻകൗണ്ടറിൽ ആരംഭിച്ച് പിന്നീട് വന്ന പരിശീലന കാലത്തിലൂടെ പീലിപ്പോസ് എത്തിയ ഒരു നിമിഷത്തിന്റെ പേരാണ് സംതൃപ്തി. എനിക്കതു മതി എന്ന് പറയാൻ കഴിയുന്ന ഒരു സെൽഫ് കണ്ടന്റ് ഫീൽ, ആത്മസംതൃപ്തിയുടെ നിമിഷം. നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവേ, തൃപ്തി കിട്ടാതെ അലയുന്നൊരു കാലത്ത് പീലിപ്പോസ് എന്നതുപോലെ ഒത്തിരി യാത്ര ചെയ്ത് യാത്ര ചെയ്ത് നിന്റെ കൂടെ നടന്ന് ഒടുക്കം ഞങ്ങൾക്കത് മതി, എന്ത് പിതാവിനെ നീ കാണിച്ചു തരുന്ന പിതാവിനെ മതി എന്ന് പറഞ്ഞ് ആത്മനിർവൃതിയുടെ ഒരു സാക്ഷാത്കാരത്തിൻ്റെ ഘട്ടത്തിലേക്ക് ഞങ്ങളും എത്തട്ടെ. ഈ കണ്ടുമുട്ടൽ ഞങ്ങളെ അതിലേക്ക് നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായേ, നിന്റെ ശിഷ്യനായ പീലിപ്പോസിനെ പോലെ പലവിധത്തിൽ ഞങ്ങൾ ബലഹീനരാണ്, പരിമിതികളേറെയുണ്ട്, ഒറ്റയ്ക്ക് നടക്കുന്നതിനെ ഭയക്കുന്നവരാണ് ഞങ്ങൾ. പക്ഷെ ഞങ്ങൾ തിരിച്ചറിയട്ടെ, ഒറ്റയ്ക്കായി പോകുന്നവർക്ക് ദൈവം തമ്പുരാൻ തുണയുണ്ടെന്നും ഞങ്ങൾക്ക് ആ ദൈവം മാത്രം മതിയെന്നും പറയുന്ന ഒരു നിർവൃതിയുടെ അനുഭവത്തിലേക്ക് ഞങ്ങളും എത്തട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.